ഈ സുവർണ വർഷം ബാലഗോകുലം തുടങ്ങി 50 വർഷം പൂർത്തിയാകുന്ന ഘട്ടമാണിത്. ഈ വർഷം ബാലഗോകുലം സമൂഹത്തിൻ്റെ മുമ്പാകെ നൽകുന്ന ഒരു മഹത്തായ സന്ദേശമുണ്ട്. ആ സന്ദേശത്തെക്കുറിച്ച് മാത്രമേ എന്തെങ്കിലും എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ. അത് ഗ്രാമം തണലേകട്ടെ, ബാല്യം സഫലമാകട്ടെ എന്നതാണ്. നമുക്കൊക്കെയും തണലായി മാറാൻ ഗ്രാമത്തിൻ്റെ ആ നന്മ, വിശുദ്ധി നമുക്ക് ഓരോരുത്തർക്കും കണ്ടെത്താൻ സാധിക്കട്ടെ. അതുവഴി ഗ്രാമത്തിൻ്റെ പുണ്യമെന്നോണം, ഗ്രാമത്തിൻ്റെ നന്മയെന്നോണം ബാല്യകാലം, ബാലകാലം അത് സഫലമാകട്ടെ, വിജയിക്കട്ടെ. ഇതാണ് ബാലഗോകുലം മുന്നോട്ട് വയ്ക്കുന്ന ആ സന്ദേശം. ഭഗവാൻ ശ്രീകൃഷ്ണൻ അത്യത്ഭുതകരമായ, ആശ്ചര്യജനകമായ ഒരു ഈശ്വര സങ്കല്പമാണ്. ലോകത്തിന് ഭാരതം നൽകുന്ന വർണ്ണശബളമായ, പരിപൂർണമായും ആഘോഷതുല്യമായ ഒരു ദൈവസങ്കല്പം. ഇതുപോലൊരു ഈശ്വര സങ്കല്പം ലോകത്തെവിടെയെങ്കിലും ഉണ്ട് എന്ന് തോന്നുന്നില്ല. ഏത് പ്രായത്തിൽപ്പെട്ടവർക്കും ഏത് തരം തൊഴിലെടുക്കുന്നവർക്കും ഒരുപോലെ മാതൃകയായി കാണാൻ കഴിയുന്ന ഇങ്ങനെയൊരു ഈശ്വരൻ കൊച്ചു കുഞ്ഞിൻ്റെ രൂപത്തിൽ പാലൊളി വിതറുന്ന ആ സുന്ദരമായ പുഞ്ചിരിയിലൂടെ നമ്മുടെ മനസ്സിൽ ഊറിക്കൂടുന്ന വേദനയുടെ കാർമേഘത്തെ അലിയിച്ചു കളയുന്ന ആ ബാല്യം, ആ ദിവ്യ കൈശോരം, പൗരുഷത്തിൻ്റെ പ്രതിമൂർത്തിയായ പരാക്രമിയായ യുദ്ധപടുവായ സേനാനായകൻ, എല്ലാവർക്കും ഒരുപോലെ ഗോകുലത്തിലെ ഗോപികമാരുടെ പ്രിയങ്കരനായ തോഴൻ. ഏതു ഭാവത്തിലാണ് കണ്ണനെ നമുക്ക് കാണാൻ കഴിയാതെ വരുന്നത്? ഇങ്ങനെ വ്യത്യസ്തമായ ഭാവങ്ങളിൽ നമ്മുടെ മുന്നിൽ അരവിന്ദ മഹർഷി പറയുന്നത് പോലെ ആനന്ദമയനാണ് ആ ദേവൻ, ഭക്തിസ്വരൂപനാണ് അദ്ദേഹം, ശക്തിയുടെ കർമ്മമൂർത്തിയാണ് അദ്ദേഹം. ഇങ്ങനെ ആനന്ദത്തെയും ഭക്തിയെയും പ്രേമത്തെയും ശക്തിയെയും ഒരുപോലെ സമന്വയിപ്പിക്കുന്ന ഒരു ദിവ്യസ്വരൂപം, അതാണ് ശ്രീകൃഷ്ണൻ.
ആ ശ്രീകൃഷ്ണന്റെ മഹത്തരമായൊരു സന്ദേശം ലോകത്തിൻ്റെ മുമ്പാകെ സ്വാമി വിവേകാനന്ദൻ പകർന്നു കൊടുത്തിട്ട് ഇന്നലെ 133 വർഷങ്ങളാവുകയാണ്. 132 വർഷം കഴിഞ്ഞ് 133 വർഷമാവുകയാണ്. നമുക്കറിയാം, ഇന്നലെ സെപ്റ്റംബർ 11 ഷിക്കാഗോയിലെ മതമഹാസമ്മേളന വേദിയിലെ ആദ്യ ഉദ്ഘാടന സമ്മേളനത്തിൽ നടത്തിയ 2.5 നിമിഷം നീണ്ടു നിൽക്കുന്ന പ്രസംഗത്തിൽ, ഷിക്കാഗോ പ്രസംഗത്തെക്കുറിച്ച് നമ്മളൊക്കെയും കേൾക്കുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ അതിനെക്കുറിച്ചുള്ള പ്രചരണത്തിൻ്റെ ഒരു സ്വാധീനം കൊണ്ട് പലപ്പോഴും തോന്നുന്നു അത് 2 മണിക്കൂർ 3 മണിക്കൂർ നീണ്ടു നിന്ന പ്രസംഗമായിരുന്നു എന്ന്. വെറും 2.5 മിനിറ്റോ 2 മിനിറ്റ് 40 സെക്കൻഡോ നീണ്ടു നിൽക്കുന്ന ഒരു പ്രസംഗമായിരുന്നു. പക്ഷേ അതിലൂടെ ഒരു മഹത്തരമായ സന്ദേശം, ഭഗവാന്റെ ശ്രീകൃഷ്ണന്റെ ഉപദേശത്തെ ഒരർത്ഥത്തിൽ തൻ്റെ മുന്നിൽ നിർത്തിക്കൊണ്ട് അദ്ദേഹം നൽകുകയുണ്ടായിട്ടുണ്ട്. ഇവിടെ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച ആ ഈശ്വര സങ്കല്പം, വ്യത്യസ്തമായ ഏറ്റവും വർണ്ണാഭമായ ആ ഈശ്വര സങ്കല്പത്തെയാണ് സ്വാമി വിവേകാനന്ദൻ അവിടെ അവതരിപ്പിച്ചത്. അദ്ദേഹം പറയുന്നു, യേ യഥാമാം പ്രപദ്യന്തേ താംസ്തഥൈവ ഭജാമ്യഹം മമ വർତ୍മാനുവർത്തന്തേ മനുഷ്യ പാർത്ഥ സർവശഃ. ഇതുപോലൊരു ഉപദേശം, ഇതുപോലൊരു ധാർമ്മികോപദേശം, ഇനി കുറച്ചുകൂടി പച്ചയ്ക്ക് പറഞ്ഞാൽ ഒരു മതത്തിൻ്റെ ഉപദേശം ലോകത്ത് വേറെ ആരെങ്കിലും നൽകിയിട്ടുണ്ടോ എന്ന് സംശയമാണ്. ഏത് രൂപത്തിൽ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നോ, ഏതു ഭാവത്തിൽ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നോ, ആ രൂപത്തിലും ഭാവത്തിലും നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കൊള്ളാം എന്ന് പറയുന്നൊരു ഈശ്വരൻ. ഏതു ഭാവത്തിൽ ഭജിച്ചാലും ഏത് രൂപത്തിൽ ഭജിച്ചാലും ഏത് പേരിട്ട് വിളിച്ചാലും ഞാൻ തന്നെയാണത് എന്ന് പറയുന്ന ഒരു ഈശ്വര സങ്കല്പം. അതിന് കുറച്ചുകൂടി ആഴത്തിലേക്ക് ഇറങ്ങി നാം വിലയിരുത്തിയാൽ നമുക്ക് ബോധ്യപ്പെടും, അതാണിന്ന് ലോകത്തിന് ആവശ്യമുള്ള ഒരു മതദർശനം, ഒരു ധാർമ്മിക ദർശനം. ഞാനിവിടെ വേറെ ഏതെങ്കിലും മതങ്ങളെയോ ഏതെങ്കിലും ധർമ്മ അനുഷ്ഠാന പദ്ധതികളെയോ ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടി പറയുന്നതല്ല ഇത്. ലോകമിന്ന് മതഭീകരതയുടെയും മതവർഗീയതയുടെയും കരാളമായ പിടുത്തത്തിൽപ്പെട്ട് ഉഴലുകയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്താണ് ഈ ഭീകരതയുടെ കാരണം. ഞാൻ പറയുന്നത് മാത്രമാണ് ശരി, എൻ്റെ രൂപത്തിൽ തന്നെ നീ ഭജിച്ചാലേ നിന്നിലേക്ക് ഞാൻ എത്തൂ, എൻ്റെ മാർഗം മാത്രമാണ് ശരി എന്നുള്ള പിടിവാശിയുള്ള കർക്കശ ബുദ്ധിയുള്ള മതസങ്കല്പങ്ങളാണ് ലോകത്തിന് അപകടമുണ്ടാക്കുന്നത്. അവിടെയാണ് ഭഗവാന്റെ ഉപദേശം. ഭഗവാൻ പറയുന്നു, ഏത് രൂപത്തിലായാലും ഇനി രൂപമില്ലെങ്കിലും ഏത് പേരിട്ടാണെങ്കിലും നിങ്ങൾ ഭജിച്ചുകൊള്ളൂ, നിങ്ങൾ വിളിച്ചുകൊള്ളൂ, അവിടേക്ക് ഞാൻ എത്തിക്കൊള്ളാം എന്ന് ഉറപ്പ് നൽകുന്ന ഒരു ഈശ്വരൻ, ഒരു ഈശ്വര സങ്കല്പം. അതാണിന്ന് ലോകത്തിന് ആവശ്യമായിട്ടുള്ള ഒന്ന്. ആ ഭഗവാനാണ് ഞാൻ ആദ്യം പറഞ്ഞ ആ ദിവ്യ കൈശോരഭാവം പൂണ്ട് ലോകത്തിന്റെ മുന്നിൽ നന്മയുടെയും കർമ്മത്തിന്റെയും ശക്തിയുടെയും ഭക്തിയുടെയും സന്ദേശം നൽകിക്കൊണ്ട് ഒരു പൂർണ്ണ ജീവിതം ജീവിച്ച് നമുക്ക് മുമ്പിൽ കാണിച്ചു തന്നു. ഒരു പരിപൂർണമായ ജീവിതം ജീവിച്ച് കാണിച്ചു തന്നു. അദ്ദേഹത്തിന്റെ ആ ജന്മം ഒരു തരത്തിൽ പറഞ്ഞാൽ ആസുരികത പല ഭാവത്തിലും പല പല രൂപത്തിലും കുഞ്ഞുങ്ങളെ വേട്ടയാടിക്കൊണ്ടിരുന്നൊരു കാലമായിരുന്നു. ബാല്യങ്ങളെ വേട്ടയാടിക്കൊണ്ടിരുന്ന ഒരു കാലമായിരുന്നു. അത് മഴയായിട്ടായാലും അത് വിഷമായിട്ടായാലും കാറ്റായിട്ടാണെങ്കിലും ഒക്കെ കുഞ്ഞുങ്ങളുടെ കഥ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാൻ അതിലേക്ക് കൂടുതൽ കടന്നു പോകുന്നില്ല. അത്തരമൊരു ആസുരികതയുടെ കരിവാവ്, കറുത്ത വാവ് ലോകമെങ്ങും ചൂഴ്ന്നു നിൽക്കുന്ന സമയത്താണ് ഭഗവാന്റെ അവതാരം ഉണ്ടാകുന്നത്. ആ അവതാരം ഉണ്ടാകുന്ന ഇടമോ അത് അമ്പാടിയാണ്. അമ്പാടി, അമ്പാടി എന്ന വാക്കിനെ ഒന്നുകൂടി ഒന്ന് സൂക്ഷ്മമായി പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അൻപ് ആടുകയും പാടുകയും ചെയ്യുന്ന സ്ഥലമാണ്. പ്രേമം, സ്നേഹം, ധർമ്മം നിറഞ്ഞു നിൽക്കുന്ന ഇടമാണ്. അതാണ് അമ്പാടി. അൻപിന്റെ ആ ഗ്രാമം, സ്നേഹം, സർവരും ധർമ്മത്തെ പാലിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു പ്രദേശം. അതാണ്. ആ പ്രദേശത്തെക്കുറിച്ചാണ് ഉള്ളൂര് തന്റെ പ്രസിദ്ധമായ അന്നും ഇന്നും എന്ന് പറയുന്ന കവിതയിൽ ഉള്ളൂരിനെ കുറിച്ചുള്ള നമ്മുടെ പഠനം മുഴുവൻ അദ്ദേഹം ആശയത്തിന്റെ അതിഗംഭീരമായ വളരെ സങ്കീർണമായ ആശയ തലങ്ങൾ മാത്രം സ്പർശിക്കുന്ന ആളായിട്ടാണ്. അങ്ങനെ തന്നെയാണ് ഉള്ളൂർ. പക്ഷെ അദ്ദേഹം എഴുതിയതിൽ വെച്ച് വേണമെങ്കിൽ ഏറ്റവും ലളിതമായ ഒരു കവിതയാണ് അന്നും ഇന്നും എന്നത്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ശ്രീകൃഷ്ണ പരമാത്മാവിനെയും ഒപ്പം അമ്പാടിയെയും ഒരുപോലെ നമ്മുടെ മുന്നിൽ വരച്ചു കാണിക്കാൻ വേണ്ടി അദ്ദേഹം പറയുന്നുണ്ട്, കാളിന്ദി ആറ്റിൻകരയിൽ കണ്ണിന് അമൃതധാരയായി പരപ്പിലുണ്ടായൊരോമൽ പച്ചപ്പുൽത്തകിടിപ്പുറം. അങ്ങനെയുള്ളൊരിടം, അതിനെയാണ് നേരത്തെ സൂചിപ്പിച്ചത് അൺപാടി.
അതാണൊരു പച്ച പുൽത്തകിടിപ്പുറം. അത് വേറൊരർത്ഥത്തിലുള്ളൊരു ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയായിട്ടാണ്, അദ്ദേഹത്തിനെ പ്രതീകമായിട്ട് കൂടിയാണ് അത് വർണ്ണിക്കുന്നത്. കൃഷ്ണന്റെ ജന്മം എന്തിനാണ് എന്ന് ഉള്ളൂരാ കാവ്യത്തിൽ പറയുന്നത്, നമ്മുടെ ഭൂതകാലത്തിന്റെ മഹാമേരു പുണ്യശൃംഗത്തിൽ നിന്ന് വർത്തമാന പാഴ്ക്കുണ്ടിൽ ഭാരതം, ഭാരതീയർ പതിച്ചുപോയി എന്ന് പറഞ്ഞാണ് ആ കവിത തുടങ്ങുന്നത്. ഏതാണ്ട് ആ കാലത്തും അങ്ങനെ തന്നെയായിരുന്നു. നമ്മുടെ നാട് ഭാരതം വർത്തമാന പാഴ്ക്കുണ്ടിൽ പതിച്ചുപോയി. എവിടെ നിന്ന്? മഹാമേരു ശൃംഗത്തിൽ നിന്ന്, ഭൂതകാലത്തിന്റെ മഹാമേരു ശൃംഗത്തിൽ നിന്ന് പതിച്ചുപോയി. ഇവിടെ നിന്ന് മോചനം നേടാൻ എന്താ വഴി? മോചനം നേടാനുള്ള വഴി കൃഷ്ണമാർഗം മാത്രമാണ് എന്നാണ് ആ കവിതയിലൂടെ ഉള്ളൂര് പറഞ്ഞു വെക്കുന്നത്. ബാലഗോകുലത്തിന്റെ പ്രവർത്തനവും ഈ ഭാരതത്തെ, ഈ കേരളത്തെ വീണ്ടും ഐശ്വര്യപൂർണമായൊരവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. ആ തിരിച്ചു കൊണ്ടുപോകാനുള്ള മാർഗം ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. ഏത് മാർഗത്തിലൂടെയാ പോകേണ്ടത്? നമുക്ക് നമ്മളെ തന്നെ ഉയർത്താൻ സാധിക്കണം. ഉദ്ധരേതാത്മനാത്മാനം. നമുക്ക് നമ്മളെ തന്നെ ഉയർത്താൻ സാധിക്കണം. അതിനുവേണ്ടി പരിശ്രമിക്കണം. കവിതയുടെ അവസാന നാല് വരി വായിച്ചാൽ ഭഗവാന്റെ ഉപദേശത്തിലൂടെ മാത്രമേ നമുക്ക് അങ്ങോട്ടേക്ക് എത്താൻ കഴിയുള്ളൂ എന്ന് ഉറപ്പിച്ചു പറയുന്ന കവിയെ നമുക്ക് കാണാം. ബാഹ്യാന്ത ശുദ്ധർ നാം നമ്മെ പ്രയത്നപൂർവം ഉയർത്തിയിടുകിൽ പണ്ടത്തെ സ്വർഗമാം വീണ്ടും ഭാരതം ഭാരതീയരെ. ഈ ഭാരതത്തെ വീണ്ടും ആ പഴയ സ്വർഗത്തിനും അപ്പുറത്തേക്ക് ഉയർത്താൻ സാധിക്കണമെങ്കിൽ ഒറ്റ മാർഗമേ ഉള്ളൂ, ബാഹ്യാന്ത ശുദ്ധർ നമ്മൾ. നമ്മൾ ബാഹ്യവും ആന്തരികവുമായ ശുദ്ധിയെ നേടണം. അതാണ് ആദ്യമേ വേണ്ടത്. സംസ്കാര സമ്പന്നരായി തീരണം. അതിനുവേണ്ടി എല്ലാവിധത്തിലുള്ള പോരായ്മകളെയും അകറ്റാൻ സാധിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള വിദ്യാഭ്യാസം നമുക്ക് നേടാൻ സാധിക്കണം. ബാലഗോകുലം ആവർത്തിച്ച് പറയുന്നതും ചെയ്തുകൊണ്ടിരിക്കുന്നതും ഈ പ്രവൃത്തിയാണ്. ആഴ്ചയിലുള്ള പ്രതിവാര ക്ലാസ്സിൽ ആവർത്തിച്ചു പറയുന്നത് ഈ ബാഹ്യാന്ത ശുദ്ധരായി തീരാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ശുദ്ധി നേടിക്കഴിഞ്ഞാലോ പ്രയത്നപൂർവ്വം ഉയർത്തിയിടുക നാം നമ്മെ, നാം നമ്മളെ പ്രയത്നപൂർവ്വം ഉയർത്തിയിടുക. ഗീതാശ്ലോകത്തിൽ പറയുന്ന ഉദ്ധരേതാത്മനാത്മാനം, നമ്മൾ നമ്മളെ തന്നെ ഉയർത്തുക. അങ്ങനെയാണെങ്കിലോ പണ്ടത്തെ സ്വർഗമാം വീണ്ടും ഇവിടം ആ പണ്ടത്തെ സ്വർഗമായി തീരും. ഭാരതം വീണ്ടും ഉയർത്തെഴുന്നേൽക്കാൻ അത് കാരണമായി തീരും എന്നാണ് പറയുന്നത്. അങ്ങനെ ഉയർത്തെഴുന്നേൽക്കാൻ, യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്ക് ഭാരതത്തെ എത്തിക്കാൻ. എന്താണ് യഥാർത്ഥ സ്വാതന്ത്ര്യം എന്നിങ്ങനെ പറയാൻ കാരണം? നമുക്ക് ദീർഘകാലം നീണ്ടുനിന്ന പോരാട്ടത്തിലൂടെ, സ്വാതന്ത്ര്യ സമരത്തിലൂടെ നേടാൻ കഴിഞ്ഞത് ഒരു രാഷ്ട്രീയ സ്വാധീനം മാത്രമാണ്.
പൊളിറ്റിക്കലായിട്ടുള്ള ഫ്രീഡം നമുക്ക് കിട്ടി. പക്ഷേ അതൊരു യഥാർത്ഥത്തിലുള്ള സ്വാതന്ത്ര്യമാക്കി മാറ്റണം എങ്കിൽ ഇനിയുമേറെ പണിപ്പെടേണ്ടിയിരിക്കുന്നു, നമുക്ക് വീണ്ടും പണിപ്പെടേണ്ടിയിരിക്കുന്നു. അതിനെയാണ് മറ്റൊരു പ്രധാനപ്പെട്ട കവി, പ്രമുഖനായൊരു കവി പറഞ്ഞതുപോലെ, ഇക്കണക്കിനെത്ര മുക്തി ഗോപുരം കടക്കണം മക്കൾ നമ്മൾ എത്തുവാൻ സമത്വ സുന്ദരാങ്കണം, തൃക്കൊടിക്ക് ജീവവായു പണയമാക്കി വെക്കുക ദിക്കിലേക്ക് ധീരതാത ഗർജനം മുഴക്കി നാം. നമുക്കിനി പോകാനുണ്ട് എന്നാണ് വിഭാതഗീതത്തിൽ വൈലോപ്പള്ളി പാടുന്നത്. ഇക്കണക്കിന് എത്ര മുക്തി ഗോപുരം കടക്കണം എന്ന് വെച്ചാൽ 947 ആഗസ്റ്റ് 14-നും 15-നും ഇടയിലുള്ള ആ അർദ്ധരാത്രിയിൽ നമുക്ക് ഒരു ഗോപുരമേ കടക്കാൻ കഴിഞ്ഞുള്ളൂ എന്നുള്ള വിവക്ഷ അവിടെ കാണാൻ വേണമെങ്കിൽ വ്യാഖ്യാനിച്ചെടുത്താൽ. ഇക്കണക്കിന് എത്ര മുക്തി ഗോപുരം കടക്കണം, നമുക്ക് ഇനിയും മുന്നോട്ട് പോകേണ്ടതുണ്ട്, ഭാരതത്തെ ഭാരതമാക്കി മാറ്റേണ്ടതുണ്ട്. അങ്ങനെ വേണമെങ്കിലോ തൃക്കൊടിക്ക് ജീവവായു പണയമാക്കി വെക്കുക. നമ്മുടെ പ്രാണനെ തന്നെ, ജീവനെ തന്നെ ഈ തൃക്കൊടിയുടെ മുന്നിൽ, മൂവർണ്ണ കൊടിയുടെ മുന്നിൽ, നമ്മുടെ ആദർശത്തിന്റെ മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് ധീരതാതഗർജനം മുഴക്കി നമ്മുടെ പൂർവികന്മാരുടെ മുഴുവൻ വീരത്വത്തെ, ധീരതയെ, അതിനെയൊക്കെയും നമ്മിലേക്ക് സ്വാംശീകരിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. അപ്പോഴാണ് സ്വാതന്ത്ര്യം സഫലമാവുക. ബാല്യം സഫലമാകുന്നത് ഗ്രാമത്തിന്റെ തണലിലാണ് എന്ന് പറഞ്ഞതിനകത്ത് ഗ്രാമത്തെ നന്മയുള്ളതാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിന്റെ ഉള്ളിൽ നമ്മുടെ ഈ രാഷ്ട്രത്തെ കൂടി പരമമായ വൈഭവ പദത്തിലേക്ക് എത്തിക്കുക, യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്ക് എത്തിക്കുക എന്ന തത്വവും അടങ്ങുന്നുണ്ട് എന്നീ സന്ദേശത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. സ്വാമിജി എന്നുവെച്ചാൽ സ്വാമി വിവേകാനന്ദൻ ശ്രീകൃഷ്ണ ഭഗവാനെ കുറിച്ച് നടത്തിയ ഒരു പ്രഭാഷണമുണ്ട് 1900 ഏപ്രിൽ മാസം 1-ാം തീയതി കാലിഫോർണിയയിൽ വെച്ച്. ആ പ്രസംഗത്തിൽ അദ്ദേഹം ഈ വസ്തുതയെ മറ്റൊരു രൂപത്തിൽ വിശദീകരിക്കുന്നത് കാണാം. അദ്ദേഹം പറയുന്നു, ഇൻഡിപെൻഡന്റ് കൃഷ്ണ സ്റ്റാൻഡ്സ് ഔട്ട്. സ്വാതന്ത്ര്യം, സ്വതന്ത്രത, കൃഷ്ണൻ വേറിട്ട് നിൽക്കുകയാണ് ആ കാര്യത്തിൽ. The very boldness of it frightens us. അതിന്റെ ആ കരുത്തില്ലേ, അതിന്റെ ആ ധീരതയില്ലേ, കൃഷ്ണന്റെ ആ തത്വത്തിന്റെ ധീരത ഒരർത്ഥത്തിൽ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള സങ്കല്പം നമ്മളെ ഒരർത്ഥത്തിൽ ഭയപ്പെടുത്തുന്നു. കാരണം അദ്ദേഹം പറയുകയാണ്, we depend upon everything. നമുക്ക് വേറെ ആരുടെയെങ്കിലും സഹായം വേണം, വേറെ ആരുടെയെങ്കിലുമൊക്കെ സഹായത്തോടു കൂടി മാത്രമേ നമുക്ക് നിലനിൽക്കൊള്ളാൻ കഴിയുകയുള്ളൂ. Upon a few good words, ആരെങ്കിലും നല്ല മൂന്നാല് വാക്കുകൾ പറയുന്നതിലാണ് നമ്മൾ നമ്മുടെ ശക്തി കണ്ടെത്തുന്നത്, ആശ്രയിക്കുന്നത്, ഒരു പരാശ്രിതത്വത്തിലാണ് നിൽക്കുന്നത് നാം. അതുകൊണ്ടാണ് നമുക്ക് സ്വാതന്ത്ര്യ, ശ്രീകൃഷ്ണ ഭഗവാന്റെ ആ യഥാർത്ഥ സ്വാതന്ത്ര്യ സങ്കല്പം കേൾക്കുമ്പോൾ തന്നെ അത് മനസ്സിലാക്കാനൊരു ബുദ്ധിമുട്ട്, യഥാർത്ഥത്തിലുള്ള ആ തത്വം മനസ്സിലാക്കാൻ ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ സർക്കംസ്റ്റാൻസസ്, സാഹചര്യങ്ങൾക്കനുസരിച്ചാണ് മുന്നോട്ട് പോകാൻ, ആശ്രയിച്ചിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഭഗവാനെ പറയുന്ന ആത്മസ്വാതന്ത്ര്യത്തിന്റെ കഥ എന്താ? When soul wants to depend upon nothing, ആത്മാവ് മറ്റൊന്നിനെയും ആശ്രയിക്കാൻ വേണ്ടി നിൽക്കുന്നില്ല, ഒന്നിനെയും ആശ്രയിക്കുന്നില്ല. Not even upon life, ജീവിതത്തെക്കുറിച്ച് പോലും, ഈ ജീവിതത്തെ പോലും ആശ്രയിക്കുന്നില്ല. That is the height of philosophy. അതാണ് ദർശനശാസ്ത്രത്തിന്റെ പാരമ്യം, അതിന്റെ ഉച്ചമായ അവസ്ഥ, the height of manhood, പൗരുഷത്തിന്റെ ആ ഉയർച്ച, ഉന്നത ശൃംഗം അതാണ്. അതാണ് സ്വതന്ത്രത, അതാണ് ശ്രീകൃഷ്ണന്റെ തത്വം. ഒന്നിനെയും ആശ്രയിക്കാതെ തന്നെ താൻ തന്നെ ഉയർത്തുക. അതാണ് നേരത്തെ സൂചിപ്പിച്ച നമ്മെ നമ്മൾ തന്നെ ഉയർത്തുക, പ്രയത്നത്താൽ ഉയർത്തിയിടുക നാം നമ്മെ എന്ന് പറഞ്ഞതിൻ്റെയും പൊരുളതാണ്. ആ പൊരുള് ശ്രീകൃഷ്ണൻ പ്രതിനിധാനം ചെയ്യുന്നു എന്ന് നമ്മളെ പഠിപ്പിക്കുകയായിരുന്നു സ്വാമി വിവേകാനന്ദൻ ചെയ്തത്. ആ നിലയിലേക്കുള്ള സ്വാതന്ത്ര്യത്തിലേക്കുള്ള നമ്മുടെ പ്രയാണം. ഇപ്പോൾ നാം സ്വാതന്ത്ര്യ കാലത്തിൻ്റെ അമൃതകാലത്തിലാണ് എന്ന് പറയാറുണ്ട്. ആരാധ്യനായ പ്രധാനമന്ത്രി ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നുണ്ട്, 75 വർഷം സ്വാതന്ത്ര്യകാലത്തിന്റെ പൂർത്തീകരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നു, ഇനി വരുന്ന ഒരു 25 വർഷക്കാലം അമൃതകാലമാണ്. ആ അമൃതകാലത്തിലൂടെ ഭാരതത്തെ അതിൻ്റെ വൈഭവത്തിന്റെ ഉച്ചാവസ്ഥയിലേക്ക് നമുക്ക് എത്തിക്കാൻ സാധിക്കണം. എല്ലാവരും ചേർന്ന്, രാഷ്ട്രീയം മറന്ന്, ജാതി മറന്ന്, വർഗം മറന്ന്, മതം മറന്ന്, ജീവിക്കുന്ന സംസ്ഥാനത്തിന്റെ അതിരുകളെക്കുറിച്ച് അമിതാഭിമാനമില്ലാതെ ഈ രാഷ്ട്രത്തെ അതിൻ്റെ പാരമ്യത്തിലേക്ക് ഉയർത്താൻ നമുക്ക് സാധിക്കണം. അതിനുവേണ്ടി പ്രവർത്തിക്കണം. അതാണ് ഈ അമൃതകാലത്തിന്റെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് ഭാരതത്തെ മൊത്തത്തിൽ എത്തിക്കാൻ നമുക്കെല്ലാവർക്കും ചേർന്ന് പ്രയത്നിക്കാൻ സാധിക്കൂടി വേണം. അതെവിടെ നിന്നാണ് ആരംഭിക്കുന്നത്? നേരത്തെ സൂചിപ്പിച്ച ബാഹ്യാന്ത ശുദ്ധരായി നമുക്ക് മാറാൻ കഴിയണം. നമുക്ക് ഉള്ളും പുറവും, മറ്റുള്ളവരെല്ലാം നന്നായി കൊള്ളട്ടെ, പിന്നെ അതിലൂടെ നമുക്കങ്ങ് മുന്നോട്ട് പോകാമെന്ന് കരുതരുത്. ആരംഭിക്കണം നമ്മിൽ നിന്ന്. ഒരു സംസ്കരണം നമ്മുടെ ഉള്ളിലും പുറത്തും നടക്കണം. ബാഹ്യാന്ത ശുദ്ധർ ആയിത്തീരുക. എന്നിട്ടോ പ്രയത്നത്താൽ ഉയർത്തിയിടുക നാം നമ്മെ. നാം നമ്മുടെ പ്രയത്നത്തോടെ നമ്മളെ ഉയർത്താൻ വേണ്ടി ശ്രമിക്കുക. ആ സംസ്കാരം നമ്മുടെ കുടുംബത്തിൽ ഉറപ്പിക്കാൻ വേണ്ടി നിശ്ചയിക്കുക. ഹൈന്ദവ സംസ്കൃതിയുടെ, സനാതന സംസ്കൃതിയുടെ ഒരർത്ഥത്തിലുള്ള ഒരു പരിശീലന കളരിയായി നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബത്തെ മാറ്റുക. അങ്ങനെയുള്ള കുടുംബങ്ങൾ നിറഞ്ഞൊരമ്പാടിയായി ഓരോ ഗ്രാമത്തെയും മാറ്റുമ്പോൾ ആ ഗ്രാമത്തിൻ്റെ വിശുദ്ധിയും നന്മയും അടിസ്ഥാനമാക്കി ഈ രാഷ്ട്രവും അതിൻ്റെ ഐശ്വര്യത്തിലേക്ക് മുന്നേറും. അത്തരമൊരു വലിയ ലക്ഷ്യത്തിലേക്ക് ഭാരതീയരെ മുഴുവൻ നയിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. അതിന് മാതൃകകൾ സൃഷ്ടിക്കാൻ അതിനാവശ്യമായ ഗോകുല ഗ്രാമങ്ങളായി ഓരോ ഗ്രാമത്തെയും മാറ്റാൻ കേരളത്തിലാണ് ബാലഗോകുലം പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് കേരളത്തിലെ ഓരോ ഗ്രാമത്തെയും യഥാർത്ഥ ഗോകുല ഗ്രാമങ്ങളായി, അമ്പാടി ഗ്രാമങ്ങളാക്കി നമുക്ക് മാറ്റാൻ സാധിക്കണം. അത് ബാല്യത്തിന് തണലേകും. അമ്പാടിയുടെ ഒരു മഹത്വം ഞാൻ നേരത്തെ പറഞ്ഞു, സ്നേഹത്തിൻ്റെ, അൻപിൻ്റെ, അതേപോലെ ധർമ്മബോധത്തിൻ്റെയും ഇടമായിരുന്നു. ആ ധർമ്മബോധത്തിൻ്റെ ഇടം ഗ്രാമം എന്ന് പറയുമ്പോൾ അവിടുത്തെ ആ ഗ്രാമത്തിൽ കുഞ്ഞുങ്ങൾ എല്ലാവരുടേതുമാണ്. ഏത് കുടുംബത്തിലും കടന്നു ചെല്ലാവുന്ന കുഞ്ഞുങ്ങൾ. അവിടെ ഒരു വിഷവും തീണ്ടാതെ അവർ വളർന്നു വന്നു. അവിടേക്ക് വിഷം കലർത്താൻ വേണ്ടി അവിടേക്ക് കൊടുങ്കാറ്റായി കടന്നു വന്ന്, അവിടെ വലിയ ശകടമായി കടന്നു വന്ന് കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചവരെ ഒക്കെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇല്ലാതെയാക്കി, അല്ലെ കൃഷ്ണന്റെ നേതൃത്വത്തിൽ ഗോപബാലന്മാർ ഇല്ലാതെയാക്കി. ഈ കാലഘട്ടവും അത്തരമൊരു ശ്രീകൃഷ്ണ കർമ്മം, കൃഷ്ണന്റെ ധർമ്മത്തിന് അധിഷ്ഠിതമായ, അതിലധിഷ്ഠിതമായൊരു കർമ്മം ആവശ്യപ്പെടുകയാണ്. അതിന് നേതൃത്വം നൽകാൻ ആ രൂപത്തിൽ നമുക്ക് നമ്മുടെ കേരളത്തെ മാറ്റിത്തീർക്കാൻ സാധിക്കണം. ഞാൻ ഈ പറഞ്ഞ കാര്യത്തിന് കൂടുതൽ വിശദീകരണങ്ങൾ നൽകേണ്ടതില്ല എന്ന് സ്വയം തിരിച്ചറിയുകയാണ്. സമയം വളരെ വൈകുകയും ചെയ്തിരിക്കുന്നു. ഈ തത്വത്തെ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. നമ്മുടെ ഓരോരുത്തരുടെയും ഗ്രാമത്തെ യഥാർത്ഥത്തിലുള്ള അമ്പാടിയാക്കി മാറ്റാൻ നമുക്ക് കഴിയട്ടെ. അവിടെ സ്നേഹവും ധർമ്മവും കളിയാടട്ടെ. കുഞ്ഞുങ്ങൾ അവരുടെ ജീവിതത്തെ സഫലമാക്കാനുള്ള യഥാർത്ഥത്തിലുള്ള ഗുരുകുലങ്ങളാക്കി ഓരോ ഗോകുല ഗ്രാമവും മാറ്റാൻ കഴിയട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വന്ദേ മാതരം.